അത് ഓരോ കാലത്തും ഒരു മിനുക്കി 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 പുതിയതാക്കി പുതിയതാക്കി കൊണ്ടുവന്നു. ആ കാലഘട്ടത്തിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട യൂറോപ്പിൽ നിന്ന് പുറത്തേക്ക് വന്നതാണ് കോളനൈസേഷൻ. അതായത് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളെ കോളനികളാക്കുക. ഈ കോളനികളാക്കാൻ വേണ്ടി അവർ കാര്യമായി അവർ അവലംബിച്ചിരുന്നത് വിച്ചുകളെയാണ്. വിച്ചുകളെന്ന് പറഞ്ഞാൽ മന്ത്രവാദക്കാരൻ, വിച്ചുകൾ ദുർമന്ത്രവാദി. കോളനൈസേഷന് ദുർമന്ത്രവാദികൾ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ചാണ് അവർ കപ്പലിറക്കുക. അതിലവർക്ക് വലിയ നേട്ടങ്ങളുണ്ടായി, ഉണ്ടാവും ചെയ്യും. ഡെവിളിനും ചില ശക്തികൾ ആര് കൊടുത്തിട്ടുണ്ട്? അള്ളാഹു. ഇപ്പം നമ്മൾ ലോകത്തെ ഏറ്റവും കൂടുതൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ഉണ്ടാക്കിയ ആളാണല്ലോ, രാഷ്ട്രമാണല്ലോ ഏത്? ബ്രിട്ടൻ. എന്താ ബ്രിട്ടൻ്റെ അടിസ്ഥാനം? കൂടോത്രം. ബ്രിട്ടൻ്റെ കോളനൈസേഷൻ ആരംഭിക്കുന്നത് ക്യൂൻ എലിസബത്ത് ഫസ്റ്റിൻ്റെ കാലത്താണ്. ഇതാണ് അവർ
ക്വീൻ എലിസബത്ത് ഫസ്റ്റ്, ഇപ്പോൾ മരിച്ച എലിസബത്ത് അല്ല. 1608-ലാണ് ക്യൂൻ എലിസബത്ത് മരിക്കുന്നത്. 1527 മുതൽ 1608 വരെ.
ഈ കാലഘട്ടത്തിൽ അനവധി കൂടോത്രക്രിയകൾ നടത്തി ആര്? എലിസബത്തിൻ്റെ നേതൃത്വത്തിൽ. അതിന് പ്രധാനമായി നേതൃത്വം കൊടുത്ത ആൾ ഇയാളാണ്. ഇയാളാണ് which John D.
ഇവർ തമ്മിലുള്ള ബന്ധവും ഈ കൂടോത്രവും വിഷയത്തിൽ യൂറോപ്പിൽ
നൂറുകണക്കിന് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
എത്രത്തോളം എന്ന് പറഞ്ഞാൽ ക്യൂൻ എലിസബത്ത് വിവാഹിതയല്ല, ഇവർ തമ്മിൽ രഹസ്യബന്ധമുണ്ടായിരുന്നു എന്ന് വരെ
നൂറുകണക്കിന് പുസ്തകങ്ങളുണ്ട്.
ക്യൂൻ എലിസബത്തിന്റെ കാലഘട്ടത്തിലാണ് ബ്രിട്ടന്റെ കോളനൈസേഷൻ ആരംഭിക്കുന്നത്. ഇദ്ദേഹമാണ് പ്രവചിക്കുന്നത് ലോകം മുഴുവനും ഒരു കാലത്ത് ബ്രിട്ടന്റെ കീഴിൽ വരും. അതങ്ങനെ തന്നെ നടന്നു. എന്താ ആധാരം?
കൂടോത്രം.
Which craft museum ഇന്ത്യയിലുണ്ടോ? അതായത് ഒരു കാലത്ത് കൂടോത്രത്തിന് ഉപയോഗിച്ച സാധനങ്ങളെ ആയിരക്കണക്കായോ ഉള്ള വർഷങ്ങളായി മനുഷ്യന്മാർ കൂടോത്രത്തിന് ഉപയോഗിച്ച സാധനങ്ങൾ കണ്ടെത്തി മ്യൂസിയത്തിൽ വെക്കുക. ഒരു which craft museum ഇന്ത്യയിലുണ്ടോ? ഇല്ല. എന്നാൽ ബ്രിട്ടനിലുണ്ട്. നിങ്ങൾ ഇപ്പോൾ നെറ്റിലടിച്ചോളൂ. അതിൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് കൂടോത്ര സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും പരിഷ്കൃത രാജ്യമായിട്ടാണ് എന്തിനെ കണക്കാക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. ഇവിടെയാണ് ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ എതിർക്കുന്നത്. നിങ്ങൾ യൂറോപ്പിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. ഇവരുടെ ചേട്ടത്തിയാണ് ക്യൂൻ മേരി, അവർ കാത്തലിക്സ്. അതേ സമയത്ത് ക്യൂൻ എലിസബത്ത് ഫസ്റ്റ് കാത്തലിക് അല്ല, അവർ പ്രൊട്ടസ്റ്റന്റ്. ആംഗ്ലിക്കൻ സഭ, അതായത് മാർട്ടിൻ ലൂതർക്ക് ശേഷം പ്രൊട്ടസ്റ്റന്റിസത്തെ ആദ്യം സ്വീകരിച്ച രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ബ്രിട്ടൻ. കാരണം ബ്രിട്ടനും ഇറ്റലിയും തമ്മിൽ നേരത്തെ തന്നെ ഒരു ശീതസമരം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പോപ്പിന്റെ കീഴിൽ നിന്ന് അടർന്നു മാറിയ ആദ്യത്തെ രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഏത്? ബ്രിട്ടൻ.
ബ്രിട്ടന്റെ ആധുനിക കാലത്തിന് വാതിൽ തുറക്കാൻ ക്യൂൻ എലിസബത്ത്. ക്യൂൻ എലിസബത്തിന് എല്ലാത്തിനും സഹായിച്ച ജോൺ ഡിയ. ക്യൂൻ എലിസബത്ത് ഫസ്റ്റിന്റെ കാലഘട്ടം AD 1533 മുതൽ 1603 വരെയാണ്. AD 1527 മുതൽ 1608 വരെ ജോൺ ഡിയുടെ കാലഘട്ടം. യൂറോപ്പിലെ ആധുനിക യൂറോപ്പിന്റെ പ്രധാനപ്പെട്ട വിച്ചായിരുന്നു, ദുർമന്ത്രവാദിയായിരുന്നു ആര്? ജോൺ ഡി. നഗ്നപൂജകൾ, ഇതെല്ലാം അനവധി നഗ്നപൂജകൾ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അങ്ങനെ വഴിവിട്ട പൂജകൾക്ക് വരെ ക്യൂൻ എലിസബത്തിനെ വിധേയയാക്കി എന്നുള്ള ആധുനിക ഗ്രന്ഥങ്ങളുണ്ട്. ഈ വിഷയത്തിൽ ഇന്നും നാടകങ്ങളുണ്ട്. ഇപ്പോഴും ബ്രിട്ടനിൽ ക്യൂൻ എലിസബത്തും ജോൺ ഡിയും തമ്മിലുള്ള അവിശുദ്ധമായ ബന്ധത്തെക്കുറിച്ച് ഫിലിമുകളുണ്ട്, നാടകങ്ങളുണ്ട്. ഈ 2021-ൽ നടന്ന നാടകങ്ങളുണ്ട്. അപ്പൊ ഈ അക്കാലത്ത് ജോൺ ഡി പ്രവചിച്ചതാണ് എന്ത്? പിന്നീട് 19-ാം നൂറ്റാണ്ട് അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായിട്ടാണ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി തീരുന്നത് ആര്? ബ്രിട്ടൻ. എന്നാൽ അതിന്റെ 400 കൊല്ലം മുമ്പ് ഇത് ദുർമന്ത്രവാദത്തിലൂടെയും കൂടോത്രത്തിലൂടെയും പ്രവചിച്ചിട്ടുണ്ട് ആര്? John Dee. British രാഷ്ട്രം ഏറ്റവും കടപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ് ആര്? John Dee. ഞാൻ ജോൺ ഡിയെ കുറിച്ച് വേറെ ഒരു കാര്യം പറയാം. ജോൺ ഡി ബ്രിട്ടനിലും റഷ്യയിലും ഒരേ സമയത്ത് കൂടോത്രം നടത്തി കൊടുത്തിരുന്ന ആളായിരുന്നു. പിന്നീട് റാസ്പുട്ടിൻ വരുന്നുണ്ട്. റാസ്പുട്ടിനെ കേട്ടിട്ടില്ലേ? ആധുനിക സംഗീതത്തിന്റെ ഒരു പിതാവായി കണക്കാക്കപ്പെടുന്ന ആരാണ്? റാസ്പുട്ടിനാണ്.
ആരാ റാസ്പുട്ടിൻ? തനി കൂടോത്രം. അതാണ് ഓജോ.